Arrivals Men Apparels near Town Square, Wandoor.
കനത്ത മഴയെ തുടർന്ന് മലപ്പുറം താനൂരിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. മുപ്പതോളം വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. അൻപതോളം വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറി.
ഇന്ന് എലിപ്പനീന്റെ ഗുളികയും വേണം.
ആ വില്ലേജ് ആ അതിന് ഇവിടുന്ന് മേടിക്കാം. ഇവിടുന്ന്.
കനത്ത മഴയെ തുടർന്ന് താനൂരിലെ മുക്കോല കളരിപ്പടി കനോലി കനാലിന്റെ ഇരു കരകളിലും താമസിക്കുന്ന വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. പൂരപ്പുഴയിൽ ഒട്ടുംപുറം ഭാഗത്ത് വേനൽക്കാലത്ത് അഴി രൂപപ്പെട്ടതാണ് വെള്ളം കയറാൻ കാരണമായത്. അഴി പൊട്ടിച്ചാൽ വെള്ളം ഒഴിവാക്കാൻ കഴിയുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. അഴി പൊട്ടിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായി അധികൃതർ അറിയിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.